അങ്ങനെ ഇന്നലത്തെ മത്സരം ആർ സി ബി നാലാമത്തെ തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. അത് ശരിക്കും പറഞ്ഞാൽ ചോദിച്ച് വാങ്ങിച്ച തോൽവി എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. കാരണം ആർ സി ബിയുടെ ബാറ്റിംഗ് പെർഫോമൻസ് തീരെ പോരാ എന്ന് തന്നെ ഞാൻ എനിക്ക് പറയേണ്ടി വരും. കാരണം നമുക്കറിയാം കോഹ്ലിയുടെ ആ ഒരു സെഞ്ചുറി വളരെ സ്ലോ ആയിട്ടുള്ളൊരു സെഞ്ചുറിയാണ്. അറുപത്തി ഏഴ് പന്തുകൾ എടുത്തിട്ടാണ് ആ ഒരു സെഞ്ചുറി അടിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് പലരും സപ്പോർട്ടീവായിട്ട് വരുന്നുണ്ട്, ഇവിടെ കോഹ്ലി മാത്രമേ കളിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ സ്ലോ പിച്ചാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. പക്ഷേ പക്ഷേ എനിക്ക് ഇതിനകത്ത് നിന്നൊക്കെ പറയാനുള്ളത് കോഹ്ലിയുടെ മിസ്റ്റേക്ക് തന്നെയാണെന്നുള്ളത് എനിക്ക് പറയേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ ഇത്രയും അറുപത്തിയേഴ് ഇപ്പോൾ ഏകദേശം എഴുപത്തിരണ്ട് ബോളോളം കോഹ്ലി ഫേസ് ചെയ്തു. അപ്പം ഇതിനകത്തു നിന്നും നൂറ്റി പതിമൂന്ന് റൺസാണ് കോഹ്ലിക്ക് എടുക്കാൻ സാധിച്ചത്. അത് വളരെ കുറവായിട്ടുള്ളൊരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അറുപത്തിയേഴ് ബോളിലാണ് കോഹ്ലി സെഞ്ചുറി അടിച്ചത്. നമ്മുടെ റാഫ്റ്റോ ക്രിക്കറ്റിലെ റാഫിക്ക ആ ഒരു വീഡിയോയിൽ കോഹ്ലിയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചത്. പക്ഷേ എനിക്കതിനോട് തീരെ വിയോജിപ്പ് തന്നെയാണുള്ളത്. കാരണം ബാക്കി അത്രയും പേരുകളിൽ നിന്നും കോഹ്ലിയുടെ റൺസ് അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കൊന്നും കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. കോഹ്ലി മാത്രമാണ് അവിടെ കളിച്ചത്. അപ്പോൾ കോഹ്ലിയും കൂടെ കളിച്ചില്ലായിരുന്നെങ്കിൽ എന്തോ ആകുമായിരുന്നു അവിടുത്തെ സിറ്റുവേഷൻ എന്നാണ്. ആകെപ്പാടെ ഇവിടെ അഞ്ച് പേരെ ബാറ്റിങ്ങിന് ഇറങ്ങിയിട്ടുള്ളൂ, അതായത് മൂന്ന് വിക്കറ്റേ പോയിട്ടുള്ളൂ. ബാക്കി കോഹ്ലിയും ഡൂപ്ലസിസും ഡൂപ്ലസിയും അല്ലാതെ ബാക്കിയുള്ള മൂന്ന് പേർക്ക് കിട്ടിയ ബോൾ എത്ര എന്നറിയോ? പതിനഞ്ച് ബോളാണ് ബാക്കിയുള്ള മൂന്ന് പേർക്കൂടെ കിട്ടിയത്. ഏകദേശം മൂന്ന് ഓവർ പോലും ബാക്കിയുള്ള മൂന്ന് പേർക്ക് തികച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ള അത്രയും ബോളുകൾ ഫേസ് ചെയ്തിട്ടുള്ളത് കോഹ്ലിയും അതുപോലെ തന്നെ ഡൂപ്ലസിസുമാണ്. ഇവരുടെ രണ്ടുപേരുടെയും പെർഫോമൻസ് തീരെ പോരെന്ന് തന്നെ പറയും. കാരണം അവർ നൂറ്റി സംതിങ് ആണ്ട് റൺസ് പാർട്ണർഷിപ്പാണ്, ഓപ്പണിംഗ് പാർട്ണർഷിപ്പ്. പക്ഷെ എന്നിട്ട് പോലും ഇരുന്നൂറ് കടക്കാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഏറ്റവും വലിയൊരു ഒരു കുഴപ്പം എന്ന് പറയുന്നത് കോഹ്ലിയുടെ ബാറ്റിംഗ് പെർഫോമൻസ് തന്നെയാണ്. കാരണം അറുപത്തി ഏഴ് ബോളുകളിൽ നിന്നും സെഞ്ചുറി അടിച്ചത് അത് വല്ലാത്തൊരു കൂടുതൽ തന്നെയാണ്. പ്രത്യേകിച്ച് അവരുടെ ഒരു സിറ്റുവേഷൻ നമുക്കറിയാം. അവർ മൂന്ന് കളികൾ ഇപ്പോൾ ഓൾറെഡി തോറ്റു, നാല് കളിയിൽ മൂന്ന് കളി മൂന്ന് കളികൾ ഓൾറെഡി തോറ്റിരിക്കുക. അപ്പം എങ്ങനെയും ഒരു ജയം അവർ നേടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യമായിട്ടുള്ള ഒരു കാര്യം. അങ്ങനെ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ കോഹ്ലി ബാറ്റ് ചെയ്യുന്ന സമയത്ത് ആ ലാസ്റ്റ് ഓവർ, അതായത് പത്തൊമ്പതാമത്തെ ഓവറിൽ അവർക്ക് എടുക്കാൻ കഴിഞ്ഞത് വെറും നാല് റൺസാണ്. അത്യാവശ്യം റൺസ് അടിച്ചു കൂട്ടേണ്ട ഓവറുകളിൽ വെറും നാല് റൺസ് മാത്രമാണ് എടുക്കാൻ സാധിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ കോഹ്ലിക്ക് സെഞ്ചുറി അടിക്കാൻ വേണ്ടിയിട്ട് കോഹ്ലി സിംഗിളിന് വേണ്ടിയിട്ട് ശ്രമിച്ചു. അതുകൊണ്ട് ആ ഒരു ഓവറിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പുതിയ ബാറ്ററായിട്ട് വന്ന ക്യാമറൺ ഗ്രീനും അദ്ദേഹം വന്നതേ ഉള്ളൂ. അദ്ദേഹത്തിനും അവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. ആ സ്ഥലത്ത് നിന്ന് ഇത്രയും ബോളുകൾ ഫേസ് ചെയ്തിട്ടുള്ള കോഹ്ലിയാണ് അവിടെ ഫിനിഷ് ചെയ്ത ചെയ്യേണ്ടത്. പക്ഷെ കോഹ്ലി അവിടെ പത്തൊമ്പതാമത്തെ ഓവറിലും തന്റെ സെഞ്ചുറി പൂർത്തീകരിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത്. അവർ കളിക്കുന്നത് മൂന്ന് കളികൾ ജയിച്ചുകൊണ്ട്, കളിച്ച മൂന്ന് കളികളിലും മൂന്ന് കളികളും ജയിച്ചുകൊണ്ട് വന്ന രാജസ്ഥാൻ റോയൽസിനെതിരെയാണ് അവർ കളിക്കുന്നതെന്ന് അവർ അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ നാലാമത്തെ ഒരു മത്സരത്തിൽ അവരെ തോൽപ്പിക്കുക എന്നുള്ളത് ചെറിയൊരു ടാസ്ക് അല്ലെന്നും അറിയാം. ആ ഒരു സ്ഥിതിയിൽ ഇത്രയും ഒരു റൺസ്, മാക്സിമം റൺസ് അടിച്ചു കൂട്ടുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യേണ്ടത്. പക്ഷെ അവിടെ അവർ മറന്നുപോയ ഒരു കാര്യം അത് തന്നെയാണ്. നമുക്കറിയാം ലാസ്റ്റ് ഓവറിൽ ഒരു റണ്ണാണ് രാജസ്ഥാൻ റോയൽസിന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. പക്ഷേ അവിടെ ഒരു പത്ത് റൺസോട് കൂടുതൽ അധികം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ റിസൾട്ട് മറ്റൊന്നാകുമായിരുന്നു. അത് തന്നെയല്ല, ആർ സി ബിയുടെ ബൗളിംഗ് നിര എന്ന് പറയുന്നത് ഇപ്പം ഇപ്പം നമുക്കറിയാം വളരെ ഫോം ഔട്ടായിട്ടുള്ളൊരു പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒന്നിനൊന്നിന് കീപ്പോട്ട് കീപ്പോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ബോളിംഗ് പെർഫോമൻസ് ആണ് ആർ സി ബിയുടെ ഭാഗത്തു നിന്നുള്ളത്. അപ്പം മാക്സിമം റൺ അടിക്കുക എന്നുള്ള ലക്ഷ്യം അവിടെ അവിടെ അതാണ് അവിടെ പ്രാധാന്യം നൽകേണ്ടത്. പക്ഷെ അവിടെ കോഹ്ലി നോക്കിയത് കോഹ്ലിയുടെ സെഞ്ചുറി പൂർത്തീകരിക്കുക എന്നുള്ളൊരു സംഭവം മാത്രമാണ്. നമുക്കറിയാം അവസാനത്തെ അഞ്ച് ഓവറുകളിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുക എന്നുള്ള ലക്ഷ്യമാണ് എല്ലാവിധ ഫസ്റ്റ് ബാറ്റിംഗ് നേടുന്നവർക്കെല്ലാം ഉള്ളത്. അപ്പം ഇത് അഞ്ച് ഓവർ അവസാനമുണ്ട്, ബാക്കി ആറ് ഓവറായി, മൂന്ന് ഓവറായി, രണ്ട് ഓവർ ബാക്കിയായിട്ട് പോലും കോഹ്ലി അടിക്കാൻ തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. അതായത് കോഹ്ലിയുടെ സെഞ്ചുറി പൂർത്തീകരിക്കുക എന്നുള്ളൊരു സംഭവം മാത്രം വെച്ചിട്ടാണ്. ഇതിനകത്ത് കുഴപ്പമൊന്നുമില്ല. ഈ മത്സരം ജയിച്ചായിരുന്നെങ്കിൽ, ഞാൻ ഈ ആർ സി ബിയുടെ ഫസ്റ്റ് ഇന്നിങ്സ് കഴിഞ്ഞപ്പോഴേ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം, ഈ കളി ജയിച്ചില്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയൊരു കുഴപ്പം കോഹ്ലിയുടെ മണ്ടയിൽ തന്നെ വരും എന്ന് ഞാൻ പറയുണ്ടായി. അപ്പോൾ അത് അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. കാരണം അത്രയും ഫോമായിട്ട് നിൽക്കുന്ന ഒരു ടീമാണ് രാജസ്ഥാൻ റോയൽസ്. സഞ്ജു ഒക്കെ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി ആണെങ്കിലും മറ്റു ടീമിന്റെ പെർഫോമൻസ് ആണെങ്കിലും പ്രത്യേകിച്ച് റിയാൻ പരാഗൊക്കെ ആ ഫോം, അവന്റെ ഫോം എന്ന് പറഞ്ഞാൽ അന്യ ഫോമിലാണ്. അപ്പോൾ അങ്ങനെ ഒരു ടീമിനോട് കളിക്കുമ്പം ഏകദേശം എത്താൻ പറ്റുന്ന അത്രയും റൺസ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ കുറഞ്ഞു പോയെന്നുള്ള, ഏകദേശം ഇരുന്നൂറ് റൺസെങ്കിലും എത്തേണ്ട ഒരു ഒരു ടോട്ടലായിരുന്നു. അത് ഇത്രയും എത്തിയത് ശരിക്കും ഞാൻ പറഞ്ഞിട്ട് കോഹ്ലിയുടെ കുഴപ്പം തന്നെയാണ്, ആർ സി ബിയുടെ കുഴപ്പം തന്നെയാണ് എന്നെനിക്ക് പറയേണ്ടി വരും. രാജസ്ഥാന്റെ ബോളിംഗ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും വിക്കറ്റുകളൊന്നും നേടാൻ അങ്ങനെ അധികം ആർക്കും കഴിഞ്ഞിട്ടില്ല. യുസ്വേന്ദ്ര ചഹൽ മാത്രം രണ്ട് വിക്കറ്റ്, ആ ഒരു ഫോം ഇപ്പോഴും തുടരുന്നുണ്ട്. ബാക്കിയുള്ളവരെല്ലാം നല്ല എക്കോണമി കീപ്പ് ചെയ്തിട്ടുള്ള ബോളിംഗ് ആണ് കാഴ്ചവെച്ചത്. തിരിച്ച് മറുപടി രാജസ്ഥാന്റെ ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും ജയ്സ്വാള് റൺ ഒന്നും എടുക്കാതെ പുറത്തായി. എങ്കിലും ബട്ട്ലറും സാംസണും കൂടെ ചേർത്തിട്ടൊരു കൂട്ടുകെട്ട് ഉണ്ടാക്കുകയും ബട്ട്ലർ സെഞ്ചുറി അടിക്കുകയും സാംസൺ നാൽപ്പത്തിരണ്ട് ബോളിൽ നിന്നും അറുപത്തൊമ്പത് റൺസ് നേടുകയും അങ്ങനെ അവര് ആറ് വിക്കറ്റിന് ജയം നേടിയെടുക്കുകയും ചെയ്തു. ലാസ്റ്റ് ഓവറിൽ ഒരു റൺ വേണം, ബട്ട്ലറിന് സെഞ്ചുറി അടിക്കാനാണെങ്കിൽ ആറ് റൺ വേണം. ആ സാഹചര്യത്തിൽ ബട്ട്ലർ ഇരുപതാമത്തെ ഇരുപതാമത്തെ ഓവറിൽ ഫസ്റ്റ് ബോൾ ബട്ട്ലർ സിക്സ് പറത്തുകയും ആ ജയ ആ ഒരു വിജയ ലക്ഷ്യം കാണുകയും തന്റെ സെഞ്ചുറി നേടുകയും ബട്ട്ലർ ചെയ്തു. അപ്പം ബട്ട്ലറും അങ്ങനെ ഫോമിലോട്ട് വന്നപ്പം ഇപ്പം കണ്ടുവരുന്ന ട്രോൾ എന്ന് പറഞ്ഞാൽ ആർ സി ബി മറ്റൊരു ഫോം ആകാത്തവരെ ഫോം ആക്കി കൊടുക്കുക എന്നുള്ളൊരു ദൗത്യമാണ് ആർ സി ബി ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ കേൾക്കാൻ കഴിയുന്നത്. നരയനാണെങ്കിലും ബട്ട്ലർ ആണെങ്കിലും അങ്ങനെ കുറെ പേരെയൊക്കെ ഫോമിലോട്ട് കൊണ്ടുവരാൻ ആർ സി ബി ആയിട്ടുള്ള മത്സരങ്ങൾ ഇടയായി എന്നുള്ളതാണ്. പിന്നെ ആർ സി ബിക്ക് പതിനാറ് വർഷമായിട്ട് കപ്പുകളൊന്നുമില്ല. ഈ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചിട്ടാണ് ആർ സി ബി ഇനി മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇനി ഈ വർഷവും കപ്പൊന്നും നേടാൻ ഒരു സാധ്യതയുമില്ല. കാരണം അവിടെ ഇൻഡിവിജ്വൽ ആ ഒരു ബെനിഫിറ്റ് മാറ്റി നിർത്തിയിട്ട് ടീമിന്റെ ഇതിനെന്താണ് വേണ്ടത് അതാണ് ചെയ്യേണ്ടത്. അപ്പം അത് ബോളേഴ്സിനെ കൊണ്ടൊരു പരിധി വരെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ല. അപ്പം ബാറ്റേഴ്സും കൂടെ ആ ഒരു ഇതിൽ നിന്നും താളത്തിൽ നിന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ, ലക്ഷ്യത്തിൽ നിന്ന് മാറിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കോഹ്ലി അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ജയം വേണം, ഒരു ജയം അത്യാവശ്യമാണ്. ആ ജയത്തിന് വേണ്ടി കോഹ്ലി കളിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ കുറച്ചുകൂടെ റൺ അവിടെ കിട്ടുമായിരുന്നു. പക്ഷെ അതൊന്നും അല്ലാണ്ട് ആ സമയത്ത് സെഞ്ചുറി അടിക്കാനായിട്ട്, സെഞ്ചുറിയൊക്കെ നാളെ ആയാലും പിന്നെ ആയാലും ഒക്കെ അടിക്കാവുന്നതാണ്. പക്ഷേ ഇത്ര നാളുകളായിട്ടൊരു കപ്പില്ല, അതൊരു വലിയൊരു കുറവ് തന്നെയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എങ്ങനെയും ടോപ്പ് ഫോറിൽ കയറാൻ നോക്കുക എന്നുള്ളൊരു കാര്യമാണ് ചെയ്യേണ്ടത്. പക്ഷേ അത് അൺഫോർച്ചുനേറ്റ്ലി ഇവർക്കാർക്കും ചെയ്യാൻ തോന്നുന്നില്ല. കഴിഞ്ഞ മത്സരത്തിന് ശേഷം ഞാൻ പറഞ്ഞിരുന്നു, ഇവർക്കാർക്കും ജയിക്കണമെന്നോ അല്ലെങ്കിൽ കപ്പെടുക്കണമെന്നോ ഒരു യാതൊരുവിധ ഉന്മേഷവുമില്ല. പിന്നെ ആകെപ്പാടെ ഉള്ളത് കുറച്ച് ലോയലായിട്ടുള്ള ഫാൻസും അവർക്ക് കപ്പെടുക്കണമെന്നുള്ള ആഗ്രഹം മാത്രമാണ്. നമുക്കെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.